അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി പൊതുസ്ഥലങ്ങളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പേപ്പർ മാലിന്യങ്ങളും വേർതിരിച്ച് ശേഖരിക്കാനായി പതിനേഴ് സ്റ്റീൽ ബിന്നുകളാണ് പഞ്ചായത്ത് വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ബിന്നുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഒരു വേസ്റ്റ് ബിന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. പതിനേഴോളം വേസ്റ്റ് ബിന്നാണ് ഇന്നിവിടെ സ്ഥാപിച്ചത്. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അമരമ്പലം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വേസ്റ്റ് ബിന്നും അതുപോലെ ബോട്ടിൽ ബൂത്തുകളും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ആരും വലിച്ചെറിയാൻ പാടില്ല. നമ്മുടെ അമരമ്പലം പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി ഇതിന്റെ മുന്നേ നമ്മൾ പ്രഖ്യാപിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വേസ്റ്റ് ബിന്നും ബോട്ടിൽ ബൂത്തുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ പൂക്കോട്ടുംപാടം അങ്ങാടി ഇന്ന് റോഡ് പണിയൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയുള്ള ഒരു അങ്ങാടിയാണ്. അത് വലിച്ചെറിഞ്ഞ് മാലി മാലിന്യം നിറക്കുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഫൈനും കാര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനേ നമുക്ക് സാധിക്കുള്ളൂ. എന്താണെങ്കിലും വലിച്ചെറിഞ്ഞാലുള്ള പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അമരമ്പലം പഞ്ചായത്തിൽ കിഡ്നി രോഗികളും ക്യാൻസർ രോഗികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായി ഇല്ലാതാക്കാനാണ് ഇത്തരത്തിലുള്ള പദ്ധതി സംസ്ഥാന സർക്കാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഒക്കെ നടത്തുന്നത്. എന്താണെങ്കിലും അതിനാണ് ഈ ബിന്നുകളും പിന്നെ ബോട്ടിൽ ബൂത്തുകളൊക്കെ പഞ്ചായത്ത് സ്ഥാപിക്കുന്നത്. പിന്നെ വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ഹരിതകർമ്മസേനാ സംവിധാനവും അമരമ്പലം പഞ്ചായത്തിൽ ജില്ലയിൽ തന്നെ നല്ല ഹരിതകർമ്മസേനയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത് പരമാവധി ഇത് എല്ലാവരും ഉപയോഗപ്പെടുത്തണം. പിന്നെ നമ്മളെ പൂക്കോട്ടുംപാടം അങ്ങാടി പിന്നെ എല്ലാ ദിവസവും അടിച്ചുകോരി വൃത്തിയാക്കുന്ന പദ്ധതിയും പഞ്ചായത്ത് വെച്ച് അത് നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇനി ആരും വലിച്ചെറിയാൻ പാടില്ല. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ആരും വലിച്ചെറിയാൻ പാടില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ബോട്ട് ബിന്ന്, അതായത് വേസ്റ്റ് ബിന്ന്, ഇത് നല്ല രീതിയിൽ പരിചരിക്കേണ്ടത് നമ്മുടെ ഈ പ്രത്യേകിച്ച് വ്യാപാരികളും പിന്നെ നമ്മുടെ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും അതുപോലെ പിന്നെ ഇവിടുത്തെ പ്രദേശവാസികളുമാണ്. ഇത്.
ശുചിത്വ മിഷനും പഞ്ചായത്തിന്റെയും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷയായി. പഞ്ചായത്ത് സെക്രട്ടറി ബിനു, അസിസ്റ്റന്റ് സെക്രട്ടറി ശിവദാസൻ തുടങ്ങിയവർ സംബന്ധിച്ചു. K L seventy one news, Pookkottumpadam.